എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളിപ്പോൾ മന്തി കഴിക്കാൻ വന്നിരിക്കണം കേട്ടോ. ഷാനുമോനിക്ക് വിളമ്പുക,
നിസാർ മോനുണ്ട്.
നിസാർമോ വിളമ്പിക്കുന്നു.
മതി
കുറച്ചും കൂടെ കഴിക്കായിട്ടാണ് ഞാൻ വിളമ്പും.
മതി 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 മതി.
എന്തൊക്കെയാ മക്കളെ വിശേഷം? നിസാർ മോന് വിളമ്പണം. ഏ കഴിക്കുമോനെ? ഇതെന്റെ ശങ്കായ ശങ്ക് ഷാനുമോൻ. ഇഷ്ടായോ? അപ്പൊ നിങ്ങള് ഞങ്ങളെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോതാ.
ബിരിയാണി എങ്ങനെയുണ്ട്?
ബിരിയാണി അല്ലല്ലോ, മന്തിയല്ലേ?
മന്തി എങ്ങനെയുണ്ട്?
മന്തി ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
കഴിക്കൂ. വാ, സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
കുഴപ്പമില്ല, സൂപ്പർ.
നല്ല ടേസ്റ്റുണ്ടല്ലേ? Okay, super. By.
Hi, അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും അല്ലേ? ചിലർ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും എനിക്ക് വന്ന ചില കൊമൻറ്റ്സ് ഞാനിവിടെ റിവീൽ ചെയ്യാം. അതുകൂടെ കഴിഞ്ഞിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഇത് നിങ്ങളിൽ പലരും എഴുതിയ കൊമൻറ്റാണ്. അത് ഞാനായിട്ട് വായിക്കുന്നില്ല, നിങ്ങളായിട്ട് വായിച്ച് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ആരെയും കുറ്റം പറയണോ ഒന്നിനുമില്ല. കാരണം ഒരിക്കലും ഒരു യൂട്യൂബർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമുക്ക് നെഗറ്റീവ് കിട്ടണം, നെഗറ്റീവിന് വേണ്ടിയിട്ട് ആരും വീഡിയോസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഒരാളും നമുക്ക് നെഗറ്റീവ് കിട്ടാൻ വേണ്ടി വീഡിയോസ് ചെയ്യുന്നവരല്ല. അവർ അവരുടെ നല്ല കാര്യത്തിന് എല്ലാവരും ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അവരുടെ ഒരു ജോലി, പാർട്ട് ഓഫ് ജോബ് എന്നുള്ള രീതിയിൽ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. എനിക്ക് വാ ആ എന്ന് പറഞ്ഞ് സംസാരിക്കാനൊന്നും പറ്റില്ല വാ പൊളിച്ചിട്ട്. മനസ്സിലായോ? അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക, പരിഗണിക്കുക. ഇതിപ്പോൾ ഒരാളെ സഹായിച്ചതിൻ്റെ പേരിൽ മാത്രം കിട്ടിയതാണ്. ഇപ്പോൾ ഞാൻ ആ വ്യക്തിനെ സഹായിക്കൂല, എനിക്ക് വയ്യ, ഞാൻ വിട്ടിട്ട് പോകണമെന്ന് പറഞ്ഞാൽ നാളെ എനിക്കെതിരെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നീ റീച്ച് ഉണ്ടാക്കി, ഇനി നീ പോയി, ഇനി അവരെ നിനക്ക് ആവശ്യമില്ലല്ലോ, ഇപ്പോൾ നിനക്ക് നല്ല റീച്ച് ഉണ്ടല്ലോ, ഇതായിരിക്കും നിങ്ങൾ പറയുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ നെഗറ്റീവ് പറഞ്ഞ് റീച്ച് കൂട്ടാനാണെങ്കിൽ എനിക്ക് വേറെ പലതും പറഞ്ഞ് റീച്ച് കൂട്ടായിരുന്നു. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ നിങ്ങൾ ഓഡിയൻസ് പറയുന്ന ഡെയിലി പറയുന്നുണ്ട്, ഡെയിലി എന്തിനാ ഇവരെ വെച്ച് തന്നെ വീഡിയോസ് ചെയ്യുന്നത്? നിങ്ങളിങ്ങനെ ഓരോന്ന് പറ ഇപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ ഒരു സോങ് അപ്ലോഡ് ചെയ്തു, രണ്ട് ദിവസം മുന്നേ ഒരു സോങ് അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്ത സമയത്ത് നിങ്ങളെന്താ പറയുന്നത്? ആ അതിലും വരുന്ന കമൻറ്റ് ഇതൊക്കെ തന്നെയാണ്. ഒന്ന് രണ്ട് പേര് മൂന്നാല് പേര് ഈ ഒരു ഇതാണ് കമൻറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ ഈ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് നമുക്ക് കേൾക്കുമ്പോൾ കാ നമ്മളിപ്പോൾ ഒരു എത്രയോ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വർക്കും ചെയ്യുന്നത്. ആൽബമൊക്കെ ആയി കഴിഞ്ഞാൽ സോങ്ങൊക്കെ ചെയ്യുന്ന ഒരുപാട്, അതായത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ പേയ്മെൻറ്റ് കൊടുത്ത് അത് വീഡിയോസ് ചെയ്യാൻ വേറെ പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന വർക്കാണ്. അപ്പം അതിൻ്റെ താഴെയും വരുന്നത് ഇമ്മാതിരി ഒരുമാതിരി ഒരുമാതിരി നമുക്ക് ഒരു ഒരിക്കലും ഞാൻ പറയുന്നില്ല നിങ്ങളെൻ്റെ പാട്ട് സൂപ്പറായി അടിപൊളിയായി എന്ന് ഒരിക്കലും പറയണ്ട, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് നിങ്ങൾക്ക് എന്താണോ അതിൻ്റെ ഒരു നിങ്ങൾക്ക് തോന്നിയത് അത് നിങ്ങൾക്ക് അവിടെ ഫീഡ്ബാക്ക് അറിയിക്കാം. അതിന് ഞാൻ ഒന്നും കുറ്റം പറയുന്നില്ല, കുറവും പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെ മൈൻഡാണ്. പക്ഷെ എല്ലാത്തിനും കയറിയിട്ട് ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പരാമർശിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു വീഡിയോസിൻ്റെ കമൻറ്റ് നിങ്ങൾ പോയി കഴിഞ്ഞാലും, എൻ്റെ ഏതൊരു വീഡിയോസ് നിങ്ങളിപ്പോൾ പോയി കഴിഞ്ഞാലും, ഇപ്പോൾ ഞാൻ ഇവരെ മുന്നേ ഇവരെ വരുന്ന മുന്നേ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വരെ ഈ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത്. ആ അവർ വിഷമിച്ചു, അവർ അവർക്ക് വേണ്ടി ചെയ്ത വീഡിയോസ് നിങ്ങൾ ആ ടൈമും പോലും നോക്കുന്നില്ല, ആ ഡേറ്റ് പോലും നിങ്ങൾ ചെക്ക് ചെയ്യാതെയാണ് ഇമ്മാതിരി ഓരോരോ കമൻറ്റ് അവിടെ കൊണ്ട് ഇടുന്നത്. അപ്പോഴും ആ വ്യക്തിയുടെ പേരാണ് അവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ഡെയിലി ഇവൻ ഇവരെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണോ ചെയ്യണോ ചെയ്യണോ. നിങ്ങൾ ഇവിടെ ഓഡിയൻസ് അവരെ പബ്ലിക്കലി പറയുക ചെയ്യണം. അല്ലാതെ ഞാൻ ഒരു ഭാഗത്ത് മാറിയിരുന്നിട്ട് പ്രതികരിക്കാതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ തന്നെയാണ് ഈ ഈ വ്യക്തിയുടെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കൊമൻറ്റ് നിരവധി ഏ നിങ്ങൾ എൻ്റെ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോസ് ഒന്ന് എടുത്ത് അപ്ലോഡ് I mean play അടിച്ച് നോക്കുക. അതിൻ്റെ നിങ്ങൾ വീഡിയോസ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒരു കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. അത് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ വരുന്നപ്പോൾ ഞാൻ അവർ വരുന്ന മുന്നേ ഇട്ട ഏതൊക്കെ വീഡിയോസിന് താഴെയാണ് ആ വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനാണ് അതിങ്ങനെ റിപ്പീറ്റഡ് ചെയ്യുന്നത്? ഞാൻ ഒന്ന് കരഞ്ഞ വീഡിയോസ് ചെയ്താൽ ആ അവരവിടെ കരയുന്നു, ഇവനിവിടെ കരയുന്നു. ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, ആക്ടിങ് കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനുള്ളൊരു സ്വാതന്ത്ര്യം പോലും എനിക്കിപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ അതങ്ങനെ പ്രശ്നമാണ്, ഇങ്ങനെ പ്രശ്നമാണ്, ആ വ്യക്തിയുടെ പേരും പറയാം, അവർക്ക് വേണ്ടി കരയുന്ന, അവർക്ക് വേണ്ടി ചിരിക്കുന്ന, എന്താണിത്? ആദ്യമൊക്കെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അതിൽ വരുന്ന ഫീഡ്ബാക്കും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, എക്സൈറ്റ്, ഭയങ്കര ഒരു സ്പെഷ്യൽ ഒരു സന്തോഷം. അത് നിങ്ങളോട് പറയാൻ പറ്റൂ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അങ്ങനത്തെ ഫീലിങ്സ് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ ഡെയിലി ആ വ്യക്തിയുടെ പേര് പറയുക, ഏതൊരു വർക്ക് ഇട്ട് കഴിഞ്ഞാലും അവരുടെ പേര് പറഞ്ഞ് മാത്രം കമൻറ്റ് ചെയ്യുക. സത്യം പറഞ്ഞപ്പോൾ വീഡിയോ ചെയ്യാൻ തന്നെ മടുപ്പായി തുടങ്ങി. കാരണം എന്ത് ചെയ്താലും ഇപ്പം അവരുടെ വീഡിയോ എന്നല്ല, ഞാൻ എൻ്റേതായിട്ട് എന്തെങ്കിലും ഒരു ഓൺ ക്രിയേഷൻ ഓൺ കണ്ടൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റേതായിട്ട് ഒരു പാട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയും വരും ഇമ്മാതിരി കമൻറ്റ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നെങ്കിലും, പക്ഷെ ചിലർ ചിലർ നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് തളർത്താൻ മാത്രം വരുന്നവരാണ്.
അപ്പോൾ അവരോട് മാത്രമാണ് ഞാൻ പറയുന്നത്, എല്ലാവരോടുമായിട്ടല്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ ഒരുപാട് സ്നേഹം, ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും അതൊന്ന് ഒഴിവാക്കാൻ നോക്കുക പ്ലീസ്. ഇതൊരു റിക്വസ്റ്റായിട്ട് പറയാം, ബെഗ് ചെയ്ത് പറയുകയാണ് നിങ്ങളോട്. ഓക്കെ, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇതെല്ലാ വോക്കിൻ്റെ താഴെയും ഇമാതിരി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. പ്ലീസ്, കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും ഈ ഒരു അവസ്ഥ ഇല്ലാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.